നമസ്കാരം, ഞാൻ Advocate A D Benny. പാട്ടിൽ പുതുമകൾ കൊണ്ടുവന്ന മാന്ത്രികനായിരുന്നു K.J.ജോയ് എന്ന സംഗീത സംവിധായകൻ. ടെക്നോ മ്യൂസീഷ്യൻ എന്ന് വിളിക്കാവുന്ന മലയാളത്തിലെ ആദ്യ ചലച്ചിത്ര ഗാന സംവിധായകനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതിലും തെറ്റില്ല. ഒട്ടേറെ പുതിയ ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. പാട്ടിൽ പുതുമകൾ സൃഷ്ടിക്കുന്നു. അതുവരെ കേട്ട് തഴമ്പിച്ച ശൈലിയിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഈണങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. അതുവരെ ഹാർമോണിയത്തിനാണ് പ്രാധാന്യമെങ്കിൽ കീബോർഡും അക്കോർഡിയനും വെച്ചുകൊണ്ടുള്ള പുതിയ സംഗീത സങ്കലനമാണ് അദ്ദേഹം നടത്തുകയുണ്ടായത്. സംഗീതത്തിലെ വ്യത്യസ്ത ധാരകളെല്ലാം അദ്ദേഹം ഉപയോഗിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം Hindustani, ghazal, qawwali, western classical, jazz, choral music, Carnatic തുടങ്ങിയിട്ടുള്ള മുഴുവൻ സംഗീത സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഗാന സംവിധാന രംഗത്ത് കടന്നു കയറിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ തികച്ചും വ്യത്യസ്ത രീതിയിലുള്ളതായിരുന്നു. ഒരേ ശൈലി ആവർത്തിക്കാൻ അദ്ദേഹം ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. തൻ്റെ ഗാനങ്ങളിൽ, താൻ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തത പുലർത്തണമെന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവോടുകൂടിയായിരുന്നു അദ്ദേഹം ഗാനങ്ങൾ കൈകാര്യം ചെയ്യുകയുണ്ടായത്. തൃശ്ശൂർ നെല്ലിക്കുന്നിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനെട്ട്. അതിൻ്റെ പിതാവ് ജോസഫ് ഒരു വ്യവസായിയായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹം മദ്രാസിലേക്ക് പറിച്ച് നടപ്പെടുകയുണ്ടായി. പള്ളിയിലെ ഖൊയറുകളിൽ പാടിയാണ് അദ്ദേഹം ചലച്ചിത്ര സംഗീത രംഗത്തേക്ക് പിന്നീട് കടന്നു കയറുന്നത്. ഒരു ചെറിയ പാട്ടുകാരൻ എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. കൊയറുകളിൽ പാടുന്നു, അതോടൊപ്പം തന്നെ അദ്ദേഹം സംഗീത ഉപകരണങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. ആ തലങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയനായതിനു ശേഷമാണ് അദ്ദേഹം പിന്നീട് ചലച്ചിത്ര ഗാന സംവിധാന രംഗത്തേക്ക് കടന്നു കയറുന്നത്. എക്കോഡിയനും മ്യൂസിക്കൽ കീവേഡും കീ കീബോർഡും അതുപോലെ തന്നെ വയലിനുമൊക്കെ തന്നെ സമർത്ഥമായി അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. പതിനെട്ടാം വയസ്സിൽ അദ്ദേഹം എം എസ് വിശ്വനാഥൻ്റെ ഓർക്കസ്ട്രയുടെ ഭാഗമായി മാറുകയാണ്. ആ വാദ്യവൃന്ദത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ചെടുത്തത് വളരെയേറെയാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ എം എസ് വിശ്വനാഥനോടൊപ്പം തന്നെ അദ്ദേഹം കെ വി മഹാദേവൻ്റെ ഒപ്പവും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി.
നൂറോളം സംഗീത സംവിധായകരുടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ അളവ് എത്രയേറെയുണ്ട് എന്നത് കൂടി നമ്മൾ ഓർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അക്കോർഡിയനും കീബോർഡും വളരെ സമർത്ഥമായി അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. അക്കോർഡിയൻ എന്ന സംഗീതോപകരണം ഏറ്റവും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന ഒരു സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതിൽ ആർക്കും തർക്കമുണ്ടാവില്ല, സംശയമുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ പ്രത്യേക സവിശേഷതയായിട്ട് എം എസ് പറയുന്നത്, സംഗീത നൊട്ടേഷനുകൾ നോക്കാതെ പാട്ടുകൾ കേൾക്കുമ്പോൾ തന്നെ അത് വായിച്ചു കേൾപ്പിക്കുന്ന ജോയ് എന്നെ സംബന്ധിച്ച് വലിയ ഒരു അത്ഭുതമായിരുന്നു എന്നാണ് എം എസ് വിശ്വനാഥൻ പറയുന്നത്. അഞ്ഞൂറിലധികം സിനിമകൾക്ക് വേണ്ടി എം എസ് വിശ്വനാഥിന് സഹായിയായിക്കൊണ്ട് തന്നെ K.J. Joy പ്രവർത്തിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത് ലവ് ലെറ്റർ എന്ന ചിത്രത്തിലാണ്. അതിൽ അദ്ദേഹം സ്വതന്ത്ര സംഗീത സംവിധായകനായി മാറി. പിന്നീട് അദ്ദേഹം സൃഷ്ടിച്ച അത്ഭുതങ്ങൾക്ക് കണക്കില്ല. അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത ചിത്രങ്ങൾ, സംഗീത സംവിധാനം ചെയ്ത ഗാനങ്ങൾ ഇന്നും വളരെ പ്രശസ്തമായി നിലകൊള്ളുന്നു എന്നതാണ് വളരെ സവിശേഷമായ സംഗതി. അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത ചില ചിത്രങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. ലിസ, സർപ്പം, ഹൃദയം പാടുന്നു, മുത്തുച്ചിപ്പി, മനുഷ്യമൃഗം എന്ന് തുടങ്ങി അറുപത്തിരണ്ടിലധികം ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം ചെയ്യുകയുണ്ടായി. ചന്ദനച്ചോല, ആരാധന, ഇവനെൻ്റെ പ്രിയപുത്രൻ, അനുപല്ലവി, അഹല്യ, മുക്കുവനെ സ്നേഹിച്ച ഭൂതം, തരംഗം, ശക്തി, മകരവിളക്ക്, ചന്ദ്രഹാസം, ഇതിഹാസം, രാജ്യവെമ്പാല, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ദാദ എന്ന ചിത്രമായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് കാലഘട്ടം കൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങൾ അദ്ദേഹത്തിന് നൽകുവാൻ കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ പരിശോധിക്കുമ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ എന്ന് പറയുന്ന സായുജ്യത്തിലെ ഗാനം വളരെ ശ്രദ്ധേയമായൊരു ഗാനമായിരുന്നു. കസ്തൂരി മാൻമിഴി, മനുഷ്യമൃഗത്തിലെ ജയൻ സീമയും തകർത്തഭിനയിച്ച ജയനെ സംബന്ധിച്ച് ജയനെ സംബന്ധിച്ച് വളരെ റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു ഗാനമായിരുന്നു ഈ പറയുന്ന കസ്തൂരി മാൻമിഴി എന്ന് പറയുന്ന ഗാനം. ഇവന്റെ പ്രിയപുത്രനിലെ ഈ ജീവിതം ഒരു പാരാവാരം, സായുജ്യ സായുജ്യത്തിലെ കാലിത്തൊഴുത്തിൽ പിറന്നവനെ എന്ന് പറയുന്ന ക്രിസ്തീയ ഭക്തിഗാനങ്ങളിൽ എക്കാലത്തും ശ്രദ്ധേയമായിട്ടുള്ള ഗാനം, സർപ്പത്തിലെ സ്വർണ്ണ മീനിൻ്റെ ചേലൊത്ത എന്ന് പറയുന്ന ഖവാലി ഗാനം. ഒരുപക്ഷെ മലയാള ചലച്ചിത്ര ലോകത്ത് ഖവാലി ഗാനങ്ങൾ ഇത്രയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഗാനം വേറെ ഉണ്ടാകില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. അനുപല്ലവിയിലെ എൻ സ്വരം പൂവിടും എന്ന് പറയുന്ന ഗാനം, ചന്ദനച്ചോലയിലെ ബിന്ദു നീ ആനന്ദ ബിന്ദു എന്ന് പറയുന്ന ഗാനം, ആരാധനയിലെ ആരാരോ ആരാരോ എന്ന് പറയുന്ന ഗാനം, അനുപല്ലവിയിലെ തന്നെ നീരാട്ട് എൻ മാനസറാണി എന്ന് പറയുന്ന ആ ഗാനം, സർപ്പത്തിലെ ഏഴാം മാളിക മേലെ എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ മനുഷ്യമൃഗത്തിലെ അജന്താ ശില്പങ്ങളിൽ സുരഭി പുഷ്പങ്ങളിൽ എന്ന് പറയുന്ന ജയേന്ദ്രൻ ജാനകി ആലപിച്ച ഖവാലി ഗാനം, അങ്ങനെ ഒട്ടേറെ ഗാനങ്ങൾ ഗവാലിയുമായും ബന്ധപ്പെട്ടും ബന്ധപ്പെട്ട സംഗതികളൊക്കെ തന്നെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരികയുണ്ടായി. മുഖശ്രീ കുങ്കുമം ചാത്തുമോഷ എന്ന് പറയുന്ന ചന്ദനച്ചോലയിലെ ഗാനം, അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരുമെന്ന് പറയുന്ന ഇതാ ഒരു തീരമെന്ന ചലച്ചിത്രഗാനം. ഈ ഗാനങ്ങളും ഈ ചലച്ചിത്രങ്ങളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മലയാള ചലച്ചിത്ര ഗാനശാഖയുടെ പരിമിതികൾക്കപ്പുറം നിന്ന് പ്രവർത്തിച്ച ഗാനങ്ങളാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ വ്യത്യസ്ത തരത്തിലുള്ള രാഗങ്ങളുണ്ട്, വ്യത്യസ്ത സങ്കേതങ്ങളുണ്ട്. ഒരു ചലച്ചിത്ര ഗാനവുമായി മറ്റൊരു ചലച്ചിത്ര ഗാനം തികച്ചും അന്യമായ രീതിയിലുള്ള തലമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ജോയിയുടെ മാസ്മരികത പ്രകടമാകുന്ന വ്യത്യസ്തമായ ഗാനങ്ങളാണ് ഇതിലൂടെ കാണുകയുണ്ടായത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹത്തെ സംബന്ധിച്ച് സംഗീതത്തെക്കുറിച്ച് ആഴത്തിൽ വ്യത്യസ്ത തലങ്ങളിൽ അദ്ദേഹം പഠിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി കീബോർഡ്. അതിനു മുന്നേ കീബോർഡ് ഉപയോഗിച്ചിരുന്നില്ല. അറുപത്തൊമ്പതിൽ കീബോർഡ് ഉപയോഗിച്ച് ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായി കീബോർഡ് ഉപയോഗിക്കുന്നത് ജോയിയാണ് എന്നാണ് യാഥാർത്ഥ്യം. അതുവരെയുള്ള പരമ്പരാഗത രീതികളെ മാറ്റിമറിച്ചുകൊണ്ടായിരുന്നു ജോയിയുടെ ആഗമനം എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ഗാനരചയിതാവായിട്ടും പ്രവർത്തനം നടത്തുകയുണ്ടായിട്ടുണ്ട്. സംവിധായകൻ മാത്രമല്ല, ഗാനരചയിതാവായിട്ടും അദ്ദേഹം ചില അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. ഇത് മാത്രമല്ല, അദ്ദേഹം സംബന്ധിച്ച് അദ്ദേഹം നിരവധി ചലച്ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഗാന സബര്യ അദ്ദേഹം മലയാളത്തിൽ മാത്രമായി ഒതുക്കി നിർത്തുകയുണ്ടായില്ല. പന്ത്രണ്ടോളം ഹിന്ദി ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം സംഗീത സംവിധാനം, പശ്ചാത്തല സംഗീത സംവിധാനം നിർവഹിച്ചു എന്നത് കൂടി നമ്മൾ ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും അദ്ദേഹത്തിന് ചില അടയാളപ്പെടുത്തലുകൾ നടത്താൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നൗഷാദ്, മദൻ മോഹൻ, ലക്ഷ്മികാന്ത് പ്യാരിലാൽ, ആർ ഡി ബർമൻ, ബാപ്പി ലഹരി ഇവരോടൊക്കെ ഇവരോടൊപ്പം എല്ലാവരോടുമൊപ്പം അദ്ദേഹം ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നതും അദ്ദേഹത്തിൻ്റെ മികവ് കൂടുതൽ പ്രകടമാക്കുവാൻ കഴിഞ്ഞു എന്നത് നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട സംഗതിയാണ്. അങ്ങനെ സിനിമാ സംഗീതത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അപ്പോൾ കേവലം പള്ളിയിൽ നിന്ന് കൊയർ പാടി തുടങ്ങുകയും പിന്നീട് സംഗീതത്തിൻ്റെ വ്യത്യസ്ത തുറകളിലേക്ക് കടന്നു കയറുകയും ആ കടന്നുകയറ്റത്തെ തുടർന്ന് അതിമനോഹരമായ ശീലുകൾ നമുക്ക് സമ്മാനിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. ഒരു സംഗീത ലോകത്ത് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എം എസ് വിശ്വനാഥൻ്റെ ആ ശിക്ഷണം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ രീതിയിൽ അദ്ദേഹത്തിന് അനുഗ്രഹമായി മാറി എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. മലയാളത്തിൽ അദ്ദേഹം പ്രവർത്തിക്കാത്തവരായിട്ട് ആരുമില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. നേരത്തെ നമ്മൾ ഹിന്ദി യുമായി ബന്ധപ്പെട്ട സിനിമ ചലച്ചിത്ര ലോകവുമായി ബന്ധപ്പെട്ട ചലച്ചിത്ര സംവിധായ സംവിധായക ചലച്ചിത്ര ഗാന സംവിധായക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഗത്ഭരുടെ പേരുകൾ പരാമർശിച്ചതിനോടൊപ്പം തന്നെ മലയാളത്തിലെ ആ കാലഘട്ടത്തിലെ മുഴുവൻ ആളുകളുമായിട്ടും പ്രവർത്തിക്കാൻ അദ്ദേഹത്തിനായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. നൂറോളം സംഗീത സംവിധായകർക്ക് വേണ്ടി അക്കോഡിയനും കീബോർഡും വായിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ മികവ് എത്രയായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദക്ഷിണേന്ത്യൻ സിനിമയെ, ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിലെ ചലച്ചിത്ര ഗാനശാഖയെ ഒരു പ്രത്യേക തലത്തിലേക്ക് നയിക്കുകയും ആ നയിച്ച രീതിയിൽ അത് ആ കാലഘട്ടത്തെ ഉൾപ്പുളകിതമാക്കിക്കൊണ്ട് അവരെ ആ കാലഘട്ടത്തിലെ സിനിമ ചലച്ചിത്ര ആസ്വാദകരെ അവരെ കയ്യിലെടുത്തുകൊണ്ട് വലിയ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ജോയി എന്ന കാര്യത്തിൽ സംശയമില്ല. ജോയി സൃഷ്ടിച്ചിട്ടുള്ള അനുരണനങ്ങൾ അടങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജയനുമായിട്ട് അദ്ദേഹം സുഹൃത്തായിരുന്നു. രണ്ടുപേരുടെയും വളർച്ച സമാന ഘട്ടങ്ങളിലൂടെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഒരുപക്ഷെ ജയനെ വളരെ പ്രശസ്തമാക്കിയ ഗാനങ്ങൾ പലതും സമ്മാനിച്ചിട്ടുള്ളത് ജോയിയാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. ജയൻ എന്ന് പറയുന്ന ആ ആ ജയൻ ഒരു പൗരുഷത്തിൻ്റെ പ്രതീകമായി മാറുമ്പോൾ ആ പൗരുഷത്തിന് പ്രദാനം ചെയ്യുന്ന ചില ആലങ്കാരികമായിട്ടുള്ള രീതികളും വീജികളും ഒക്കെ തന്നെ സമ്മാനിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ജോയ് എന്ന കാര്യത്തിൽ നമ്മൾ ആ രീതിയിലും കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം ഗാനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെതായിട്ട് ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുള്ളത്. ആ ഗാനങ്ങളൊക്കെ തന്നെ മികച്ച നിലവാരം പുലർത്തി എന്നതും വ്യത്യസ്ത പുലർത്തി എന്നതും ഒരുപക്ഷെ നമ്മൾ ജോയിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോയിയുടെ ഗാനങ്ങളുടെ ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഒരു രീതി പിന്തുടർന്ന് നമുക്ക് കാണാൻ കഴിയുകയില്ല. ഓരോ ഗാനങ്ങളുടെയും ശൈലി തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു അദ്ദേഹം ഉൾക്കൊള്ളുകയുണ്ടായത്. അദ്ദേഹം കൈവയ്ക്കാത്ത, പ്രത്യേകിച്ചും ഇന്ത്യൻ ഗാന സംവിധാന രീതികളിൽ നിന്നും അതുപോലെ തന്നെ പാശ്ചാത്യ ഗാന സംവിധാന രീതികളിൽ നിന്നൊക്കെ അദ്ദേഹം സ്വാംശീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ നടത്തുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെയേറെ പരീക്ഷണങ്ങൾ നടത്തുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ചലച്ചിത്ര ഗാന ലോകത്ത് പലപ്പോഴും പരീക്ഷണങ്ങൾക്കാരും തയ്യാറാകുക പതിവില്ല. പക്ഷേ ആ പരീക്ഷണങ്ങൾ ഹാർമോണിയത്തെ മറികടന്നുകൊണ്ട് അദ്ദേഹം കീബോർഡും അക്കോർഡിയനും ഉള്ള സംഗീതോപകരണങ്ങൾ വെച്ച് സംഗീത സംവിധാനം നിർവഹിച്ച ഘട്ടത്തിൽ പലരും അതിനെ പരിഹസിക്കുകയുണ്ടായി. പക്ഷേ ആ പരിഹസിച്ചവർ തന്നെ പിന്നീട് അതിനെ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേർന്നത് ഒരു ചരിത്രത്തിൻ്റെ നിയോഗമായി തന്നെ നമ്മൾ കണക്കാക്കി കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഒട്ടേറെ ചലച്ചിത്രങ്ങൾക്ക് സഹായിയായി പ്രവർത്തിച്ചു, ഒട്ടേറെ ചലച്ചിത്ര ഗാനങ്ങൾ സംവിധാനം ചെയ്തു, പശ്ചാത്തല സംഗീതം ഹിന്ദിയിലും മറ്റും വലിയ രീതിയിൽ പശ്ചാത്തല സംഗീത സംഗീതമൊരുക്കി. അങ്ങനെ സിനിമയുടെ വ്യത്യസ്ത തുറകളിൽ സജീവമായിട്ട് ഇടപെടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന് മസ്തിഷ്ക ആഘാതം മൂലം കുറേ കാലം കിടപ്പിലാകേണ്ട ഒരവസ്ഥ വന്നു ചേരുകയുണ്ടായി. ആ കിടപ്പിലായ കാലഘട്ടം യഥാർത്ഥത്തിൽ അദ്ദേഹം അത് ദീർഘകാലം അദ്ദേഹത്തിന് അപ്രകാരം കിടപ്പിലാവുകയുണ്ടായി. എന്നിരുന്നാൽ പോലും തൻ്റെ ഗാനലോകത്തേക്ക് തിരിച്ചു വരണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത പുറത്തിറങ്ങിയ ദാദയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ചലച്ചിത്രമെന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ തൊണ്ണൂറ്റിനാലിലെ അതിനുശേഷം അദ്ദേഹം മരണമടയുന്നത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ദീർഘകാലങ്ങൾക്ക് ശേഷമാണ്. അതും നമ്മൾ ഉൾക്കൊള്ളേണ്ട സംഗതിയാണ്. എഴുപത്തിയേഴ് വയസ്സാണ് അദ്ദേഹത്തിന് മരണമടയുമ്പോൾ ഉണ്ടായത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മരണ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിനായിരുന്നു. ജനുവരി പതിനഞ്ചിന് മരിക്കുന്ന കാലഘട്ടത്തിൽ തൊണ്ണൂറ്റിനാലിലാണ് അദ്ദേഹം അവസാനം ഗാനം നിർവഹിക്കുകയുണ്ടായത്. എത്രയോ വർഷങ്ങൾ പിന്നീട് അദ്ദേഹത്തിന് അത് സാധ്യമാകാതെ വന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹം ചലച്ചിത്ര രംഗത്തുണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹം നിറഞ്ഞാടി എന്നത് വളരെ സത്യസന്ധമായൊരു സംഗതിയാണ്. അത് ഒരു അപൂർവ നേട്ടം തന്നെയായി കാണേണ്ട ഒരു സംഗതിയാണ്. എത്രയേറെ സംഗീത സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചു, എത്രയേറെ സാങ്കേതിക വിദഗ്ധരുമായി അദ്ദേഹം പ്രവർത്തിച്ചു. അവിടെ നിന്നെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്താവുന്ന ഗാനങ്ങൾ ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അനശ്വര ഗാനങ്ങൾ സൃഷ്ടിച്ച അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഇന്നും വളരെ സ്മരിക്കപ്പെടുന്ന ഗാനങ്ങളാണ് എന്ന കാര്യം സംശയമില്ല. ഒരു തലമുറയെ സമ്പൂർണ്ണമായി കയ്യിലെടുത്ത ഒരു മഹാ സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത് തിരസ്കരിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മസ്തിഷ്കാഘാതത്തിൻ്റെ ഭാഗം ഭാഗമായി ഒരുപാട് കാലം അദ്ദേഹം കിടക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മരണമടയുകയുണ്ടായത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. പക്ഷേ ഒരു അപൂർവ പ്രതിഭയെയാണ് നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കൃത്യമായി നിലനിന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് മനോഹര ഗാനങ്ങളും ഈണങ്ങളും നമുക്ക് ലഭ്യമായിരുന്നു ലഭ്യമാകുമായിരുന്നു. പക്ഷേ നമ്മുടെ ദൗർഭാഗ്യം എന്ന് പറയേണ്ടതുണ്ട്, ആ ദൗർഭാഗ്യത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയും അദ്ദേഹത്തെ സംബന്ധിച്ച് പുതിയ പുതിയ സൃഷ്ടികർമ്മങ്ങൾ അദ്ദേഹത്തിന് നടത്തുവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു ചേരുകയും ചെയ്യുകയുണ്ടായി. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈണങ്ങൾക്ക് മുന്നിൽ നമുക്ക് പ്രണമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.